സിനിമാ താരങ്ങളുടെ വിവാദ വാർത്തകൾ അറിയാൻ പ്രേക്ഷകർക്ക് താൽപ്പര്യം ഏറെയാണ്. ഈ വീഡിയോയിൽ വിവാദങ്ങളുണ്ടാക്കിയ താരങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അനന്യ. വിവാഹ നിശ്ചയം കഴിഞ്ഞതും പിന്നീട് ബിസിനസ്സുകാരനായ ആഞ്ജനേയനെ വിവാഹം കഴിച്ചതും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. എന്നാൽ മാതാപിതാക്കൾക്ക് ഈ വിവാഹത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു. സോഷ്യൽ മീഡിയയിൽ പോലും അനന്യയുടെ പെട്ടെന്നുള്ള വിവാഹം കാരണം നിരവധി വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. ഗണേഷ് കുമാർ. നടനും രാഷ്ട്രീയക്കാരനുമായ ഗണേഷ് കുമാറിന്റെ ജീവിതം എപ്പോഴും പൊതുജനങ്ങൾക്ക് മുന്നിൽ തുറന്നിട്ടിരുന്നു. ഗാർഹിക പീഡനത്തിനും വിശ്വാസവഞ്ചനയ്ക്കും ഗണേഷ് കുമാറിനെതിരെ ഭാര്യ കേസ് കൊടുത്തിരുന്നു. ഇതുമൂലം മന്ത്രിസ്ഥാനം വരെ നഷ്ടപ്പെട്ട ഒരാളാണ് ഗണേഷ് കുമാർ. ഒടുവിൽ താരം അവരെ വിവാഹമോചനം ചെയ്യുകയും 2014-ൽ ഏഷ്യാനെറ്റ് ചാനലിന്റെ മാർക്കറ്റിംഗ് മേധാവി ബിന്ദു മേനോനെ വിവാഹം കഴിക്കുകയും ചെയ്തു. ജഗതി ശ്രീകുമാർ. ഹാസ്യ സാമ്രാട്ടായ ജഗതി ശ്രീകുമാർ എപ്പോഴും വിവാദങ്ങളിൽ ഉൾപ്പെടാറുണ്ട്. ജഗതി രണ്ടു തവണ വിവാഹിതനായിട്ടുണ്ട്. ആദ്യം നടി മല്ലിക സുകുമാരനെ വിവാഹം കഴിച്ചു. പിന്നീട് ശോഭയെ വിവാഹം കഴിച്ചു. അതിനുശേഷം ഒരു TV chat ഷോയിൽ ജഗതി തന്റെ അവിഹിത മകൾ ശ്രീലക്ഷ്മിയെക്കുറിച്ച് വെളിപ്പെടുത്തി. വിതുര കൂട്ടബലാത്സംഗ കേസിൽ ജഗതി ഉൾപ്പെട്ടു. എന്നാൽ പിന്നീട് നിരപരാധിയാണെന്ന് തെളിഞ്ഞു. കാവ്യ മാധവൻ. കാവ്യ മാധവന്റെ വ്യക്തിജീവിതം എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ദിലീപും കാവ്യയും തമ്മിൽ ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള വിവാദങ്ങൾ ഏറെ വന്നു. കാവ്യയുടെ ഭർത്താവായ നിഷാൽ ചന്ദ്രയുമായുള്ള വിവാഹമോചനം ദിലീപ് കാരണമാണെന്ന് വരെ വിവാദങ്ങൾ വന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് അവർ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന അഭ്യൂഹങ്ങൾ പോലും ഉണ്ടായിരുന്നു.